എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മളിവിടെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ജാതകർ അല്ലെങ്കിൽ ഒരു വ്യക്തി ജനിച്ചാൽ വന്നു ഭവിക്കാൻ അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള അവരുടെ സ്വഭാവത്തെപ്പറ്റിയും ഗുണദോഷ ഫലങ്ങളെപ്പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ ചൊവ്വാഴ്ച ജനിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ചൊവ്വയുടെ ഒരു അനുഗ്രഹം ഉണ്ടായിരിക്കും. ഇവർ എല്ലാ കാര്യങ്ങളിലും കർക്കശ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നവരായിരിക്കും. കോപ സ്വഭാവശീലം ഇവർക്ക് മുന്നിട്ട് നിൽക്കും. ഇവരിൽ ചിലർ കുടുംബ വീട് മാറി താമസിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ കുടുംബം വിട്ടു മാറി താമസിക്കുന്നവരായിരിക്കും. കുടുംബ ബന്ധുജനങ്ങളുമായിട്ട് ഇവർക്ക് ചിലർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനൊക്കെ സാധ്യത പറയുന്നുണ്ട്. വിദ്യാ തടസ്സങ്ങൾ ഇവർക്ക് വരാറുണ്ട്. കാഠിന്യമായ തൊഴിലുകളായിരിക്കും ഇവർക്ക് കൂടുതലും അനുഭവത്തിൽ വരിക. അത് ഇവർ നല്ല രീതിയിൽ ചെയ്യുകയും ചെയ്യും. ഇവർ ഉറച്ച ശരീരപ്രകൃതക്കാരും എന്ത് ജോലിയും ചെയ്യാൻ സന്മനസ്സുള്ളവരും ആയിരിക്കും. ഇവരിൽ പലരിലും ഇവർക്ക് പോലീസ്, പട്ടാളം, എയർഫോഴ്സ് അങ്ങനെയുള്ള ഗവൺമെൻറ് ജോലികളിൽ ഏതെങ്കിലുമൊക്കെ തസ്തിക ഇവർക്ക് വഹിക്കാൻ യോഗം ഉണ്ടാകാറുണ്ട്. പിന്നെ സേവന മേഖലകളിൽ ഇവർക്ക് ഗവൺമെൻറ്റിൻ്റെ സേവന മേഖല മേഖലകളിലൊക്കെ ഇവർക്ക് ജോലി ചെയ്യാനുള്ള അനുഭവം വന്നു ഭവിക്കാറുണ്ട്. ഇതിൽ നിന്ന് ഇവർക്ക് വരുമാനവും ഉണ്ടാകാനുള്ള യോഗം പറയുന്നുണ്ട്. പിന്നെ ഇവരിൽ ചിലരും ക്രൂരപ്രവൃത്തികൾ ചെയ്യാൻ മനസ്സുള്ളവരായിരിക്കും. ധനഭൂമി വർധനവൊക്കെ ഇവർക്ക് പ്രശസ്തി ഇതൊക്കെ ഇവർക്ക് പറയുന്നുണ്ട്. തനിക്ക് ചേരാത്ത കൂട്ടുകെട്ടുകളും മദ്യത്തിലും സ്ത്രീ കാര്യങ്ങളിലുമൊക്കെ ചിലർക്ക് താല്പര്യം കൂടുതൽ കാണുന്നുണ്ട്. ലൈംഗിക കാര്യങ്ങളിൽ ബലപ്രയോഗവും ഇവരിൽ ചിലർ നടത്തുവാൻ സാധ്യത പറയുന്നുണ്ട്. അപ്പം ഇവരുടെ ചിലരുടെ മനസ്സത്ര ഉറച്ചതായിരിക്കുകയില്ല. ചിലരുടെ അതായത് തീരുമാനങ്ങൾ ഇടയ്ക്കിടെ അവർ മാറ്റുന്നവരായിരിക്കും. ചിലർ അത്തരക്കാരായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ മത്സരം, പോരാട്ടം എന്നിവയിൽ തൽപരരായിരിക്കും ഇവർ. അതിലുറച്ചു നിൽക്കുന്നവരും വ്യായാമത്തിൽ താല്പര്യമുള്ളവരായിരിക്കും. കുടുംബഭരണത്തിൽ ശോഭിക്കുന്നവരായിരിക്കും. കോപശീലത്തോടൊപ്പം തന്നെ പെട്ടെന്നുള്ള ശാന്തതയും ഇവർക്ക് ഇവരുടെ സ്വഭാവമായിട്ട് പറയുന്നുണ്ട്. അതായത് പെട്ടെന്ന് ചൂടാവുകയും തണുക്കുകയും ചെയ്യുന്ന സ്വഭാവമായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. ഇവർക്ക് ശാസ്ത്ര വിഷയങ്ങളിൽ താല്പര്യവും എഴുത്തുകുത്തുകൾ മുഖാന്തരം ധനഭാഗ്യ യോഗമൊക്കെ ഇവർക്ക് പറയുന്നുണ്ട്. ഇവരിൽ മിക്കവരും അതായത് എടുത്തടിച്ച് തുറന്നടിച്ച് ഓരോ വാക്കും സംസാരവും ഒക്കെ ചെയ്യുന്നവരായിരിക്കും.
ഇത് ഈ സ്വ ഈ ചൊവ്വാഴ്ച ദിവസം ജനിച്ചവർ ആ സ്വഭാവത്തിൽ തീർച്ചയായിട്ടും കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇവ മൂലം ഈ വഴക്കും തർക്കങ്ങളിലും ഒക്കെ ചെന്ന് പെടാനുള്ള സാധ്യത പറയുന്നുണ്ട് ഇവർക്ക്. അതോടൊപ്പം തന്നെ ഈ വാഗ്ദോഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഇവർക്ക് ശത്രുക്കൾ ധാരാളം ഉണ്ടാവാനുള്ള യോഗവും പറയുന്നുണ്ട്. അപ്പം ഇതിത്രയാണ് ചൊവ്വായുടെ ചൊവ്വാ ദശ ദിവസത്തിൽ ജനിച്ചാൽ ചില ജാതകർക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് വന്നു ഭവിക്കാവുന്ന സാധ്യതയുള്ള, വന്ന് അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ള ചില ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഹരിയോം ഹരിയോം ഹരിയോം.